കുട്ടികളിലെ ചുമ ചികിത്സയിൽ ടെക്നിക്കൽ ഗൈഡ് ലൈൻ പുറത്തിറക്കി ആരോഗ്യവകുപ്പ്. കുട്ടികളിലെ ചുമയുടെ ചികിത്സ ഉറപ്പുവരുത്താനും ചുമ മരുന്നുകളുടെ ശരിയായ ഉപയോഗം ഉറപ്പാക്കാനുമാണ് മാർഗനിർദ്ദേശം. ചുമ മരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത് പഠിക്കാൻ നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഉൾക്കൊള്ളിച്ചാണ് സംസ്ഥാനത്തിന് പ്രത്യേക ഗൈഡ് ലൈൻ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയത്.
കുട്ടികളിലെ ചുമയുടെ ചികിത്സയും ചുമ മരുന്നുകളുടെ ഉപയോഗവും സംബന്ധിച്ച് ആശങ്ക തുടരുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പ് ടെക്നിക്കൽ ഗൈഡ് ലൈൻ പുറത്തിറക്കിയത്. Kerala ത്തിന് പുറത്ത് ചുമ മരുന്ന് കഴിച്ചതിനെ തുടർന്ന് നിരവധി കുട്ടികൾ മരണമടഞ്ഞുവെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് ഇത് സംബന്ധിച്ച് പഠിക്കാൻ മൂന്നംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ വിദഗ്ധ സമിതി റിപ്പോർട്ട് ഉൾക്കൊള്ളിച്ചാണ് സംസ്ഥാനത്തിന് പ്രത്യേക ഗൈഡ് ലൈൻ പുറത്തിറക്കിയത്. ചികിത്സിക്കുന്ന ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ, ഫാർമസിസ്റ്റുകൾ, പൊതുജനങ്ങൾ എന്നിവർക്കായുള്ള സമഗ്ര മാർഗരേഖയാണ് പുറത്തിറക്കിയത്. എല്ലാവരും ഈ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ചുമയുടെ ക്ലിനിക്കൽ സമീപനവും മാനേജ്മെന്റും, പലതരം ചുമകളും രോഗലക്ഷണവും, വിട്ടുമാറാത്ത തുടർച്ചയായുള്ള ചുമയ്ക്കുള്ള സമീപനം, ചുമയുള്ള കുട്ടിയുടെ ക്ലിനിക്കൽ പരിശോധന, ചുമയുമായി എത്തുന്ന കുട്ടികൾക്കായുള്ള പരിശോധന, കുട്ടികളിലെ ചുമയുടെ നിയന്ത്രണം, കുട്ടികളിലെ ചുമ ചികിത്സിക്കുമ്പോൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ, ഔഷധേതര പ്രാഥമിക നടപടികൾ, ഡോസേജും സുരക്ഷാ പരിഗണനകളും, Kerala ഡ്രഗ്സ് കൺട്രോളർ പുറപ്പെടുവിച്ച സർക്കുലർ വഴിയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ, ഫാർമസിസ്റ്റുകൾക്കായുള്ള നിർദ്ദേശങ്ങൾ, പൊതുജനങ്ങൾക്കായുള്ള നിർദ്ദേശങ്ങൾ എന്നിവയാണ് ടെക്നിക്കൽ ഗൈഡ് ലൈനിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.